Hi, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമുക്ക് വീട്ടിൽ വെറും മൂന്നോ നാലോ ഐറ്റംസ് വെച്ചിട്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കുളിക്കുന്ന സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്, നിങ്ങൾക്കും യൂസ്ഫുൾ ആവുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ നല്ല വില കൊടുത്ത് പുറത്തുനിന്ന് നമ്മൾ സോപ്പ് വാങ്ങുമ്പോൾ അതിൽ അവർ എന്തൊക്കെ ചേർക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മുടെ സ്കിന്നിന് പറ്റുന്ന ടേസ്റ്റിൽ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ ഇതിന് വേണ്ടിയിട്ട് കറ്റാർവാഴ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. കറ്റാർവാഴ എടുക്കുമ്പോൾ അതിൻ്റെ വലിയ ഇതൾ തന്നെ നോക്കിയിട്ട് കട്ടാക്കി എടുക്കുക കേട്ടോ. അങ്ങനെയാവുമ്പോൾ നമുക്കതിൻ്റെ ജെല്ലെടുക്കാൻ ഈസി ആയിരിക്കും. ഇതിൻ്റെ കട്ടാക്കിയ ഈ ഭാഗത്തുനിന്ന് ഒരു യെല്ലോ കളറുള്ള ഒരു കറ പോലത്തെ ഒരു സംഭവം വരുന്ന കണ്ടില്ലേ? അപ്പോൾ അത് നമ്മൾ അങ്ങ് ഒഴിവാക്കി കളയണം. ഇങ്ങനെ കുത്തനെ ഒരു മൂന്നാല് സെക്കൻഡ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അതങ്ങ് പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് കഴുകിയെടുത്താൽ മതി നമുക്ക്. ഇത് നമ്മുടെ ശരീരത്തിലായാലും ചൊറിച്ചിൽ അതുപോലെ തന്നെ എന്തെങ്കിലും അലർജിയൊക്കെ വരും കേട്ടോ. അതുകൊണ്ടാണ് അത് ഒഴിവാക്കി കളയണമെന്ന് പറയുന്നത്. അപ്പോൾ ആ മഞ്ഞ കളറുള്ള ജെല്ലങ്ങ് ഒഴിവാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ ഈ ഹാർഡ് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, മുള്ള് പോലത്തെയൊക്കെ, അതൊക്കെ ഒന്ന് കട്ടായി കൊടുത്തിട്ട് നമുക്കതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് മാത്രമാക്കിയിട്ടൊന്ന് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് സൈസ് സോപ്പാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് കറ്റാർവാഴ വെച്ചിട്ടും പിന്നെ ഒന്ന് മഞ്ഞൾ വെച്ചിട്ടുമാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ആ ജെല്ലവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമഞ്ഞളുണ്ടല്ലോ, അത് ഇതാ നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ കട്ടാക്കിയിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ തൊലിയൊന്നും കളയണ്ട, ഇങ്ങനെ ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് നമുക്ക് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഈ കറ്റാർവാഴയ്ക്കുള്ള സോപ്പില്ലേ, അതിന് പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആര്യവേപ്പിൻ്റെ ഇല ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ജെല്ല് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ജാറിൽ തന്നെ ആര്യവേപ്പിൻ്റെ ഇലയുണ്ടല്ലോ, അതൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നല്ല പച്ച കളറിൽ കിട്ടും. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് ഇതാ ഈ കറ്റാർവാഴേൻ്റെ ജെല്ലിലേക്ക് തന്നെ ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്. ദാ ഇങ്ങനെ ഇതിലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല അത്യാവശ്യം വേണ്ട കളർ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ ചിലർ ഫുഡ് കളർ ചേർക്കും, നല്ല പച്ച കളറൊക്കെ വേണമെങ്കിൽ. അപ്പം ഞാൻ അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ആര്യവേപ്പിൻ്റെ എടുത്തത് കേട്ടോ. ഇതാ നമ്മുടെ മഞ്ഞളും അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി. നമുക്ക് അരയാനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇതിൽ വെള്ളം കൂടിപ്പോയാലും നമ്മളെ സോപ്പ് ഉറച്ച് കിട്ടണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതുമല്ല വെള്ളം കൂടിപ്പോയാൽ അത് സോപ്പ് ഉണ്ടാക്കിയാൽ നമുക്ക് പെട്ടെന്ന് അത് അലിഞ്ഞ് തീരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഇതാ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. സോപ്പ് ബേസ് ഞാൻ അഞ്ഞൂറിൻ്റെ ഒരു കട്ടയാണ് എടുത്തത്, അഞ്ഞൂറ് ഗ്രാമിൻ്റെ. അതിൽ ഞാനൊരു ചെറിയ പീസ് ഇപ്പം മാറ്റി വെക്കുന്ന കണ്ടില്ലേ, അത് ഞാൻ പിന്നീട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം തികയില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുഴുവനായിട്ടും തന്നെ എടുത്തിട്ടുണ്ട്. അതായത് അഞ്ഞൂറ് ഗ്രാം അര കിലോൻ്റെ ഒരു കട്ടയാണ് എടുത്തത് കേട്ടോ. ഇതിങ്ങനെ ചെറുതായി കട്ടായി കൊടുക്കുന്നത് പെട്ടെന്ന് മെൽറ്റായി കിട്ടാനാണ് കേട്ടോ. നമുക്ക് ഉരുക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടും. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ് കേട്ടോ സോപ്പിൻ്റെ. ഇനി അങ്ങനെ അല്ലെങ്കിൽ സോപ്പ് മാത്രമായിട്ട് ഉണ്ടാക്കുന്ന കടകളില്ലേ, സോപ്പിൻ്റെ ഈ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന അങ്ങനത്തെ ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഉരുക്കുന്നത് ഈ ഡബിൾ ബോയിൽ മെത്തേഡില്ലേ, നമ്മൾ ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്യില്ലേ, അതുപോലെ വേറൊരു പാത്രത്തിൽ നല്ല വെള്ളം ചൂടാവുമ്പോൾ അതിൻ്റെ മുകളിൽ ഈ സോപ്പിൻ്റെ ഈ ഇതില്ലേ ബേസ്, അത് വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ മെൽറ്റാക്കി എടുക്കുന്നത്. ഇതാ എന്നിട്ട് നല്ല വെള്ളം നല്ലോണം ചൂടായി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഈ മേലെയുള്ള സോപ്പിൻ്റെ ബേസും കൂടെ ഇതാ ഇങ്ങനെ മെൽറ്റായിട്ട് വരും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ഓയിൽ ചേർക്കണം. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താൽ മതി, അതാണ് നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഒലിവ് ഓയിൽ ഉള്ളതുകൊണ്ട് ഒലിവ് ഓയിലാണ് എടുത്തത്. പിന്നെ നമ്മൾ ഈ വിറ്റാമിൻ ക്യാപ്സ്യൂളില്ലേ, വിറ്റാമിൻ ഇ മെഡിക്കൽ ഷോപ്പിലൊക്കെ കുറഞ്ഞ റേറ്റിന് തന്നെ കിട്ടും കേട്ടോ. ആ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഒരു മൂന്നെണ്ണം, പിന്നെ സ്മെല്ലിന് വേണ്ടിയിട്ട് രണ്ട് സൈസ് പെർഫ്യൂമും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ലായനി ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഈ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഇതാ ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ് ഗ്രാമിന് ഒരു നാല് ക്യാപ്സ്യൂൾ എടുത്തോ കേട്ടോ. ഇനി ഇതാ നമ്മൾ എടുത്തു വെച്ച ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. ഇനി അതില്ലെങ്കിൽ ഒലിവ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും നല്ല ഓയിൽ യൂസ് ചെയ്യുക കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതാ ഞാൻ രണ്ട് സൈസ് സോപ്പല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം മഞ്ഞളിൻ്റെ അരപ്പുണ്ടല്ലോ, അത് നമ്മൾ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ഫുള്ള് സോപ്പ് ലായനി ഉണ്ടെങ്കിൽ നമ്മൾ മെൽറ്റ് ചെയ്തില്ലേ, അതൊരു ഗ്ലാസ് ഫുള്ള് ഉണ്ടെങ്കിൽ ആ ഗ്ലാസിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ നമ്മൾ അരച്ച് വെച്ച മഞ്ഞളിൻ്റെ ആ കൂട്ടുണ്ടല്ലോ അതെടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും സോപ്പ് ലായനിനേക്കാളും കൂടുതലോ അതിന് തുല്യമായിട്ടോ വെള്ളം ചേർത്തത് എടുക്കരുത് കേട്ടോ. കാരണം സോപ്പ് പെട്ടെന്ന് ഉറക്കുകയില്ല, അത് പെട്ടെന്ന് അലിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ അതിലേക്ക് പെർഫ്യൂമിന് സ്മെല്ലിന് പറ്റിയ ഏത് സ്മെല്ലാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിൻ്റെ പെർഫ്യൂം ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത ലായനി ഞാൻ നേർ പകുതി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പകുതി വേറെ സോപ്പിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സാക്കി ഉടനെ ആ ചൂടോടെ തന്നെ നമുക്ക് ഈ മോൾഡില്ലേ അതിലേക്ക് ഓരോന്നിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ മോൾഡ് ഇല്ലെങ്കിൽ ടെൻഷൻ ആവണ്ട. നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടല്ലോ, കുഞ്ഞി പാത്രങ്ങൾ, ചെറിയ ചെറിയ സോപ്പിൻ്റെ സൈസാവുന്ന സ്റ്റീൽ പാത്രമോ ഇനി അല്ലെങ്കിൽ മറ്റേ നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങുമ്പോൾ അതിൽ മയോണൈസൊക്കെ കിട്ടുന്ന ചെറിയ കണ്ടെയ്നേഴ്സ് ഇല്ലേ, അങ്ങനത്തെ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ മുകളിലുള്ള ഈ പത പോലത്തെ സംഭവങ്ങളില്ലേ, അതൊക്കെ സ്പൂൺ വെച്ചിട്ടൊന്ന് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് സോപ്പ് ഇങ്ങനെ കട്ടയായി വരുമ്പോൾ അതിങ്ങനെ മുകളിൽ ഒരു കളർ വേറെ ആയിട്ട് എന്തോ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ പത ഒഴിച്ച ഉടനെ തന്നെ സ്പീഡിൽ തന്നെ അത് മാറ്റിക്കളയണം, അത് കട്ടയാവുന്നതിന് മുന്നേ കേട്ടോ. ഇനി ഇതാ മാറ്റി വെച്ച പകുതി ലായനിയിൽ ഞാനിതാ നമ്മൾ കറ്റാർവാഴേൻ്റെ അരപ്പുണ്ടല്ലോ അത് മിക്സാക്കി, പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മെഡിമിക്സിൻ്റെ പെർഫ്യൂമാണ് കേട്ടോ ഒഴിച്ചത്. അതിൽ അങ്ങനെ മിക്സാക്കിയതിന് ശേഷം അതും മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ പതയൊക്കെ ഒന്ന് നീക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് മെഡിമിക്സിൻ്റെയും അതുപോലെ തന്നെ ലാവൻഡറിൻ്റെയും പെർഫ്യൂമാണ് കേട്ടോ രണ്ട് സോപ്പിനായിട്ട് യൂസ് ചെയ്തത്.
ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഞാനിത് സെറ്റാക്കിയത് ആ കട്ടയായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളത് ഒരു കുറഞ്ഞത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ട് മോൾഡിൽ നിന്ന് നീക്കിയാൽ മതി. ചിലപ്പോൾ ഉറച്ചില്ലെങ്കിൽ അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സൈഡിലുള്ളതൊക്കെ കണ്ടില്ലേ, അതൊക്കെ നമുക്ക് ചെറിയൊരു കത്തിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പരണ്ടി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി ഷേപ്പായി കിട്ടിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെറിയ സൈസിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലും വലുപ്പത്തിലും ഒക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് അടിപൊളിയാണ്. ഞാൻ ഇതൊന്നിനി വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിലൊക്കെ ഒഴിച്ചാൽ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഇതാ ഇത് ക്ലിങ് ഫിലിമിൽ ഒന്ന് പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിഷ്യൂ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പൊതിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കണ്ടെയ്നേഴ്സിൽ ഇട്ട് വെച്ചാൽ മതി, സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇത് ഞാനൊന്ന് കഴുകി കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല സ്മെല്ലുമാണ്, അതുപോലെ തന്നെ പതയും നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയതിൽ നിന്ന് ഓരോന്ന് ഞാൻ അടുത്ത റൂമിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ നല്ല കമൻറ്റൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയോ റെസിപ്പിയോ ആയിട്ട് വരുന്നവരേക്കും ബ ബൈ, ടേക്ക് കെയർ.